രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ വന്നത്, അല്ലേ? ഇവിടെ വന്ന ആളുകളൊക്കെ ഇവിടെ കയറിയിട്ട്, കാരണം ഓരോന്നോരോന്ന് വരുന്ന സമയത്ത് ഇത് ഞാൻ ചെയ്യുക തന്നെ വേണം എന്ന് നിങ്ങളുടെ മൈൻഡ് ബ്ലോക്കാണ്, അല്ലേ? എന്തുകൊണ്ടാണ് നന്ദി നിങ്ങൾ പറഞ്ഞു സുമാ മേഡം, ആ ഞാൻ ഇവിടെ നിന്നോളാം എന്ന് നമ്മൾ മറ്റുള്ള ആളുകൾക്ക് മാറിക്കൊടുക്കാൻ പറ്റാത്തത് എന്താണ്? നമ്മൾ അതിന് നിർബന്ധിതനായി എന്നുള്ളതാണ്. നിർബന്ധിതാവസ്ഥ വന്നാൽ പുലി പുല്ലും തിന്നു എന്നൊക്കെ അല്ലേ പറയാറ്? ഓക്കെ, എന്തൊരു സംഭവം നമ്മളുടെ ജീവിതത്തിൽ വന്നാലും നമ്മൾ 3 എഫുകൾ കൊണ്ടാണ് അതിനെ കൈകാര്യം ചെയ്യുക, അല്ലെ? 3 എഫുകൾ കൊണ്ട്. F F F. മുമ്പിൽ ഒരു പട്ടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും മാഷെ? നിങ്ങൾ എന്ത് ചെയ്യും? ഓ പട്ടി എന്നറിയോ? എന്താ ചെയ്യാ? ഓടാൻ നോക്കും, ഫ്ലൈ, പറക്കും, അല്ലേ? രണ്ടാമത്തതോ? രണ്ടാമത്തെ ഒരു എഫ് ഉണ്ട്. എന്താണ്? ആദ്യം തന്നെ പട്ടിയെ കാണുന്ന സമയത്ത് തന്നെ ഫ്രീസ് ആയി പോകും. പട്ടി എന്റെ ബേക്കിൽ വന്ന് കടിക്കും എന്ന് ഉറപ്പുണ്ടേ നമ്മൾ എന്ത് ചെയ്യും? ഫൈറ്റ് ചെയ്യും. Freeze, fly, fight.